Hi friends, welcome back to our channel. ഞാനിന്ന് വന്നിരിക്കുന്നത് സ്റ്റിച്ചിങ്ങിൻ്റെയും കട്ടിങ്ങിൻ്റെയും വീഡിയോ ആയിട്ടൊന്നുമല്ല. ഞാൻ വീട്ടിൽ പോയപ്പോഴത്തേക്ക് ഉമ്മിച്ചി ഒരു സാധനം ഉണ്ടാക്കിയായിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ടാണ്. അതിൻ്റെ ടേസ്റ്റ് എന്ന് വെച്ചാൽ പറയാൻ പറ്റാത്തത്ര ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. എന്ന് വെച്ചാൽ കുഴക്കട്ടയായിട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു, വത്സനായിട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ചക്ക വെച്ചാണ് ചെയ്തിരിക്കുന്നത്. ചക്ക ഞങ്ങൾ പിന്നെ അരിഞ്ഞിട്ട് അതിൻ്റെ കൂടെ തേങ്ങാപ്പീരയും പിന്നെ ശർക്കരയും അവിലും പിന്നെ എള്ളും എല്ലാം കൂടി ചേർത്തിട്ടാണ് ഉണ്ടാക്കിയിരുന്നത്. ഉമ്മച്ചിയുടെ സ്പെഷ്യലാണിത്. വീഡിയോയുടെ തുടക്കം മുതൽ എനിക്ക് കാണിക്കാൻ കഴിഞ്ഞില്ല, പകുതിയായപ്പോഴാണ് വീഡിയോ പിടിക്കുന്ന കാര്യമൊക്കെ ഓർത്തത് തന്നെ. അപ്പം ഉമ്മച്ചി ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ കുഴച്ചുരുട്ടിയൊക്കെ എടുത്തിട്ടുണ്ട്. അതായത് ഇതുപോലെ വലിയ ഉണ്ടകളായിട്ടാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ വത്സൻ ഉണ്ടാക്കുമല്ലോ, സാധാരണ വത്സൻ, ആലപ്പുഴക്കാർ വത്സനെന്ന് പറയും. മറ്റ് ജില്ലകളിൽ എന്താണ് പറയുന്നതെന്ന് എനിക്കറിയില്ല. പിന്നെ വാഴയിലക്കകത്ത് ഇതുപോലെ പരത്തിയെടുത്തിട്ട് നമ്മളതിൻ്റെ ഉള്ളിൽ ഈ മിക്സ് ചേർത്ത് കൊടുക്കുകയാണ്. മിക്സ് എന്ന് വെച്ചാൽ നമ്മൾ ചക്ക അരിഞ്ഞതും തേങ്ങാപ്പീരയും അവിലും എള്ളും എല്ലാം കൂടെ ഇട്ട് വറുത്തെടുത്തതാണ്. അതും ശർക്കരയും എല്ലാം കൂടി ചേർത്തിട്ടാണിത്. ആ മിക്സാണ് അതിൻ്റെ ഉള്ളിൽ വെച്ചേക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഈ മിക്സ് അതിൻ്റെ ഉള്ളിൽ വെച്ചേക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് ഇതുപോലെ മടക്കി കൊടുത്താൽ മതി. ഇതാ ഇതുപോലെ വീണ്ടും നമ്മൾ മിക്സ് ചെയ്ത് മടക്കുവാണ്. ഉമ്മച്ചി വത്സൻ ഉണ്ടാക്കാൻ ഞങ്ങൾ പോരുന്നതിൻ്റെ അന്ന് ഉമ്മച്ചി വൈകുന്നേരം വത്സൻ ഉണ്ടാക്കുമായിരുന്നു. അപ്പം ചുമ്മാ ഒന്ന് വീഡിയോ പിടിച്ചേക്കാം, നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്തേക്കാമെന്ന് കരുതി അങ്ങനെ ഞാൻ എടുത്തതാണ്. അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് ഫുള്ളായിട്ട് എനിക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പം വത്സനായിട്ടുണ്ടാക്കിയപ്പോഴത്തേക്കും മക്കൾക്ക് കുഴക്കട്ട പോലെ ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ കുഴക്കട്ടയ്ക്ക് വേണ്ടിയിട്ടും ചെയ്തു. ചക്കപ്പഴവും പിന്നെ അവിലും ശർക്കരയും എല്ലാം മിക്സും കൂടെ ആകുമ്പോഴത്തേക്കും വളരെയേറെ ടേസ്റ്റാണ്, നല്ല ടേസ്റ്റായിരിക്കും. എള്ളുമൊക്കെ ചേർത്തേക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. ഈ അവിലും എള്ളും ശർക്കരയും കടലയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് വറുത്തെടുത്തതാണ് ഉമ്മച്ചി. അതിൻ്റെ കൂടെയാണ് ഈ തേങ്ങാപ്പീരയും പിന്നെ ചക്കയും കൂടെ ചേർത്തേക്കുന്നത്. ഇതെല്ലാം കൂടി ഇങ്ങനെ ചേർത്ത് ഇതുപോലെ വാഴയിലാക്കി വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ആവി കയറ്റുകയാണ് ചെയ്യുന്നത്. വത്സനുള്ളത് എല്ലാം റെഡിയാക്കിയിട്ട് ഇതുപോലെ ഇഡ്ഡലിച്ചെമ്പിലേക്ക് നമ്മൾ ആവി കയറ്റാനായിട്ട് വെച്ചു. ഉമ്മച്ചി എല്ലാം എടുത്ത് വെച്ചു. ഇതുപോലെ എല്ലാം കറക്റ്റായിട്ട് വെച്ച് കൊടുത്തു. അതിന് ശേഷം ഞങ്ങൾ കുഴക്കട്ടയ്ക്കുള്ളതും റെഡിയാക്കി എടുത്തു. കുറച്ച് കുഴക്കട്ടയ്ക്ക് എടുത്തു, മക്കൾ നിർബന്ധം പിടിച്ചതുകൊണ്ട് മാത്രം. എനിക്ക് കുഴക്കട്ടേനെക്കാട്ടി ഇഷ്ടപ്പെട്ടത് വത്സനാണ്. വത്സന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. വാഴയിലയിലായിട്ടിരുന്ന് ആവിയിൽ വെന്ത് വരുമ്പോഴത്തേക്കും ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതെന്ന് വെച്ചാൽ നമ്മൾ ആവിയിൽ പുഴുങ്ങിയെടുക്കുന്നതുകൊണ്ട് എണ്ണയോ മറ്റോ ഒന്നും ആവശ്യം വരുന്നില്ല. അപ്പം ഹെൽത്തി ആയിട്ടുള്ളൊരു ഭക്ഷണമായിരിക്കും. എന്ന് വെച്ചാൽ എണ്ണയും കാര്യങ്ങളും ഒക്കെ വരുമ്പോഴത്തേക്കും കൊളസ്ട്രോളും ഒക്കെ ഉണ്ടാവുമല്ലോ. ഇതിപ്പം ഹെൽത്തി ആയിട്ടുള്ള ഒരു ഭക്ഷണം നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് വളരെ വേഗത്തിൽ തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ കഴിയും.
അതെല്ലാം നിറച്ച് ഉമ്മച്ചി വെച്ചതിന് ശേഷം ഞങ്ങൾ ഇതായത് അടുത്തത് കുഴക്കട്ടൊക്കെ ഉള്ളത് ഇതുപോലെ പരത്തിയെടുത്തിട്ട് ഇതുപോലെ ഒരു രീതിയിൽ പരത്തിയെടുക്കുക. ഇതുപോലെ ദാ ഇതുപോലെ ഉള്ളിലേക്ക് കൈ വെച്ച് ഇങ്ങനെ റൗണ്ടാക്കി കൊടുത്താൽ മതി. ഇതുപോലെ റൗണ്ടാക്കി കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് മിക്സ് ചേർത്തിട്ട് അങ്ങ് ഉണ്ട പിടിച്ച് കൊടുത്താൽ മതി. ഇതാ ഇതുപോലെ മിക്സ് ചേർത്ത് കൊടുക്കുക. എന്നിട്ടത് നമുക്ക് ഉണ്ടയാക്കി കൊടുക്കാം. ഇതാ ഇതുപോലെ ചുരുട്ടി കൊണ്ടുവന്ന് ഇതുപോലെ ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി കൊണ്ടുവന്നിട്ട് നമുക്കത് ഉണ്ടയാക്കിയെടുക്കാം. ഇതാ ഇതുപോലെയാണ് കറക്റ്റായിട്ട് പിടിച്ച് ഉണ്ടയാക്കിയെടുക്കാം. അങ്ങനെ അതും ഞങ്ങൾ ചെയ്തെടുത്തു. ചെയ്തെടുത്തിട്ട് അതും കൂടി ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. ഇഡ്ഡലി പാത്രത്തിൽ തന്നെ ഏറ്റവും മുകളിൽ അതും കൂടി വെച്ച് കൊടുത്ത് അടച്ച് വെച്ച് വേവിക്കുകയാണ് ചെയ്തത്. കുറച്ച് നേരം ആവിയിൽ ഇരുന്ന് നന്നായിട്ട് വെന്തതിന് ശേഷം നമുക്കെടുത്താൽ വളരെ ടേസ്റ്റാണ്. ഇതിലെ ശർക്കരയൊക്കെ ഉരുകി പുറത്തേക്ക് ചാടും. നല്ല ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണിത്, പ്രത്യേക രുചിയാണിതിന്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ചക്ക അടയൊക്കെ ഉണ്ടാക്കാറുണ്ട്. ചക്ക അരച്ചിട്ട് അതിൻ്റെ മിക്സും പിന്നെ ഈ ഗോതമ്പ് പൊടിയൊക്കെ വെച്ച് ചക്കയട ഉണ്ടാക്കാറുണ്ട്. അതിലും വെറൈറ്റി ആയിട്ടുള്ളൊരു ഭക്ഷണമാണ്. വളരെ ടേസ്റ്റാണ്. ചക്കയുടെ ടേസ്റ്റും വരും, ശർക്കര പഞ്ചസാര ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ ടേസ്റ്റ് വരുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റാണിതിന്. അങ്ങനെ ഞങ്ങൾ അതെല്ലാം മിക്സെല്ലാം ചേർത്ത് എല്ലാം റെഡിയാക്കി എടുത്തു. കുഴക്കട്ടൊക്കെ ഉള്ളതും എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഉമ്മച്ചിമാരുടെ ഭക്ഷണത്തിൻ്റെ ടേസ്റ്റ് എന്ന് വെച്ചാൽ അതൊരു പ്രത്യേക രുചി തന്നെയാണ്. നമ്മൾ എത്ര ഉണ്ടാക്കി കഴിച്ചെന്ന് പറഞ്ഞാലും അതിനാ രുചി കിട്ടില്ല. നമ്മൾ വീട്ടിൽ പോയി നിന്ന് അവർ ഉണ്ടാക്കി തരുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അതുകൊണ്ടാണോ എന്തോ എനിക്ക് വളരെയേറെ ടേസ്റ്റായിട്ട് തോന്നി. ഇതാ ഇതിന് ഞാൻ കുറച്ച് കഴിച്ചു. ഞങ്ങൾ പോകാനിറങ്ങിയത് കൊണ്ട് പെട്ടെന്ന് കഴിച്ചിട്ട് ഇറങ്ങുമായിരുന്നു. ഞങ്ങൾക്ക് കോതമംഗലത്തേക്ക് വരേണ്ടത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഞങ്ങൾ 4 മണി കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്കും അപ്പോൾ സന്ധ്യയാവും രാത്രിയാവും ഞങ്ങളിവിടെ എത്തുമ്പോഴത്തേക്കും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് കഴിച്ചിട്ട് പെട്ടെന്ന് ഇറങ്ങി. അപ്പോഴത്തേക്കും ഉമ്മച്ചി പാക്കൊക്കെ ചെയ്ത് തന്നു ഞങ്ങൾക്കിത്. അങ്ങനെ അതെല്ലാം ദാ വെച്ചിട്ട് അടച്ച് വെക്കുകയാണ് ചെയ്തത്. അടച്ച് വെച്ചിട്ട് ആവി കയറ്റാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ വെന്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ആ ചൂടനെ തന്നെ വാഴയിലയിൽ നിന്ന് ഈ വത്സനെടുത്ത് തിന്നാൻ എന്നാ ടേസ്റ്റാണോ. ചൂടായതുകൊണ്ട് കുട്ടികൾക്ക് തന്നെ എടുക്കാൻ തന്നെ പാടാണ്. പക്ഷെ നല്ല ടേസ്റ്റാട്ടോ, വളരെയേറെ ടേസ്റ്റാണിതിന്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.